ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളൊരു കഥയായിട്ടാണ് കേട്ടോ കുട്ടികളെ വന്നിരിക്കണത്. അപ്പോൾ ഈ കഥകളിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. എങ്ങനെ പഠിക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഈ വെക്കേഷൻ ബാച്ചൊക്കെ വരികയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ കഥകളിലൂടെ വളരെ രസകരമായിട്ടുള്ള, ഇതുപോലെയല്ല കുറച്ചുകൂടി രസകരമായിട്ട് നേരിട്ടാണ് കേട്ടോ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ വെക്കേഷൻ ബാച്ചിലേക്ക് താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. നിങ്ങളതിൽ പഠിക്കുന്നു എന്നൊന്നും വിചാരിക്കേണ്ട, വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. വളരെ രസകരമായിട്ടുള്ള ഗെയിംസ് ഒക്കെ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണ ആദ്യത്തെ കഥ എന്ന് പറയണത്, സ്റ്റോറി എന്ന് പറയണത് the fox and the crow ആണ് കേട്ടോ. ഫോക്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? കുറുക്കൻ. ക്രോ എന്ന് പറഞ്ഞാൽ ആരാണ്? കാക്ക. ഓക്കെ, അപ്പോൾ ഈ കാക്കയുടെയും കുറുക്കൻ്റെയും കഥയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. തുടങ്ങിയാലോ? So one day a hungry fox was searching for food. He searched and searched everywhere, but he couldn't find nothing to eat. Okay, അമ്മമാരുണ്ടെങ്കിൽ അവർ ആദ്യം കേൾക്കുക, എന്നിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഓക്കെ, വൺ ഡേ മീൻസ് ഒരു ദിവസം. ഒരു ദിവസം എങ്ങനെയാ പറയാ? One day. A hungry fox. Hungry fox എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പുള്ള കുറുക്കൻ അല്ലേ? ഹംഗ്രി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശപ്പ്. സോ വിശപ്പുള്ള ഒരു കുറുക്കൻ was searching for food. Okay, food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം. ഭക്ഷണത്തിന് വേണ്ടി എന്ന് പറയാനായിട്ട് ഫോർ. ഓക്കെ, ഇത് കിഡ്സിന് മാത്രമല്ല കേട്ടോ, ബിഗിനേഴ്സിനും ഇത് കാണാവുന്നതാണ്. ഇത് കേട്ടാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുവേ. സോ ഫോർ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി. സെർച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കുക. അന്വേഷിക്കുകയായിരുന്നു എന്ന് പറയാനാണ് വോസ് ചേർത്തിരിക്കുന്നത്. So one day a hungry fox was searching for food. ഒരു ദിവസം ഒരു വിശന്ന ഒരു കുറുക്കൻ എന്താണ് ഫുഡിന്, ഭക്ഷണത്തിന് വേണ്ടി തിരയുകയായിരുന്നു. Next sentence, he searched and searched everywhere. Okay, അവൻ എല്ലായിടത്തും, എവ്രിവെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും, എല്ലാ സ്ഥലത്തും. സെർച്ച്ഡ് ആൻഡ് സെർച്ച്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അതാണ് രണ്ട് പ്രാവശ്യം എഴുതിയിരിക്കുന്നത് കേട്ടോ. സെർച്ച്ഡ് ആൻഡ് സെർച്ച്ഡ് എവ്രിവെയർ, എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. But he couldn't find nothing to eat. പക്ഷെ അവന് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് പറയാനായിട്ട് couldn't. So but he couldn't, പക്ഷേ, ബട്ട് എന്ന് പറഞ്ഞാൽ പക്ഷേ, ഹി അവന്, കുഡിന്റ് കഴിഞ്ഞില്ല, എന്ത്? Find nothing to eat. Okay, ഭക്ഷണം കഴിക്കാൻ ഒന്നും തന്നെ കിട്ടിയില്ല. ഓക്കെ, എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. So one day a hungry fox was searching for food. എന്നൊപ്പം വായിക്കുക കേട്ടോ. One day a hungry fox was searching for food. He searched and searched everywhere, but he couldn't find nothing to eat. Okay, ഒരു ദിവസം ഒരു കുറുക്കൻ വിശന്ന് വലഞ്ഞ് ആഹാരം തേടി നടക്കുകയായിരുന്നു. അവൻ ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് അലഞ്ഞു, എങ്ങു നിന്നും ആഹാരം കിട്ടിയില്ല. ക്ലിയർ ആണല്ലോ? Next, then he saw a crow Flying with a piece of bread in her beak. "That bread is for me," said the fox, and he started following the crow. Okay, അപ്പോഴാണ് ഒരപ്പ കഷ്ണവുമായിട്ടൊരു കാക്ക പറന്നു പോകുന്നത് കണ്ടത്. എങ്ങനെയെങ്കിലും ആ അപ്പ കഷ്ണം സ്വന്തമാക്കണമെന്ന് കുറുക്കൻ ഓർത്തു. കാക്ക പറന്നുപോയ ദിശയിലേക്ക് കുറുക്കൻ എന്ത് പിന്തുടർന്നു. ഓക്കെ, അങ്ങനെ ക്രോ ഒരു ക്രോയിനെ കണ്ടു. എന്താണ് ഒരു എന്താണ് ചുണ്ടില് ഒരു പീസ് ഓഫ് ബ്രെഡുമായിട്ടാണ് എന്ത് കാക്ക പറന്നു പോകുന്നത്. Flying with a piece of bread. Okay, piece of bread. Okay, അതിന്റെ എന്താണ് ചുണ്ടില് ഒരു ഇത് എന്താണ് പീസ് ഓഫ് ബ്രെഡുമായിട്ടാണ് കാക്ക പറന്നു പോകുന്നത്. അത് എന്ത് കണ്ടു? He saw a crow. Saw means കണ്ടു, എ ക്രോ കാക്കേനെ. He saw a crow, അവനൊരു കാക്കേനെ കണ്ടു. Flying with a piece of bread. Okay, ഒരു പീസ് ഓഫ് ബ്രെഡുമായിട്ട് പറന്നു പോകുന്നത്. "That bread is for me," said the fox. അപ്പൊ ഫോക്സ് പറയാണ്, ആ ബ്രെഡ് എനിക്കുള്ളതാണ്. That bread means ആ ബ്രെഡ്, is for me എനിക്കുള്ളത്, എനിക്ക് വേണ്ടിയുള്ളത്. വേണ്ടി എന്ന് പറയാനാണ് ഫോർ ചേർത്തിരിക്കണേ. So that bread is for me, ആ ബ്രെഡ് എനിക്കുള്ളതാണ്. Said the fox. Said means പറഞ്ഞു. Fox, said the fox means fox പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പഠിക്കുമ്പോൾ ഇനി നിങ്ങൾക്ക് എളുപ്പമായിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. Said the fox and he started, and അതിനുശേഷം he started following the crow. Okay, started means തുടങ്ങി. എന്ത്? ക്രോയിനെ, കാക്കയെ ഫോളോ ചെയ്യാൻ. ഫോളോ മീൻസ് പിന്തുടരുക. So he started following the crow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കാക്കയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. Next, the crow sat on a branch. Okay, branch means ശാഖ, മരക്കൊമ്പ്. അങ്ങനെ മരക്കൊമ്പില് കാക്ക ഇരുന്നു. സിറ്റിന്റെ പാസ്റ്റ് ആണ് സാറ്റ് എന്ന് പറയാ, ഇരുന്നു. The crow sat on a branch. ഒരു മരക്കൊമ്പിൽ കാക്ക ഇരുന്നു. About to eat the bread. Okay, എന്താണ് എന്താണ് ബ്രെഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. Okay, about to eat bread. About to means എന്താണ്? തുടങ്ങാൻ പോകുന്നു എന്ന് പറയുന്നതാണ്. So about to eat the bread. The fox talked from below. Okay, below, below means താഴെ നിന്നുകൊണ്ടാണ് എന്താണ് കുറുക്കൻ സംസാരിക്കണേ കാക്കയോട് കേട്ടോ. കാക്ക എവിടെ ഇരിക്കണേ? മരക്കൊമ്പിലാണ് ഇരിക്കണത്. അപ്പൊ കുറുക്കൻ ഇവിടെ നിന്നിട്ട് സംസാരിക്കുകയാണ്. എന്ത്? The fox talked from below. താഴെ നിന്നിട്ട് കുറുക്കൻ എന്ത് ചെയ്യാണ്? സംസാരിക്കുകയാണ്. The cunning fox began to praise the crow for no reason. Cunning fox എന്ന് പറഞ്ഞാൽ എന്താണ്? കുറുക്കൻ എപ്പോഴും തന്ത്രശാലിയാണല്ലേ, ഭയങ്കര സൂത്രശാലിയാണ് കുറുക്കൻ. അപ്പൊ കുറുക്കൻ എന്താ ചെയ്യുന്നത്? The cunning Fox, സൂത്രശാലി എന്നതിന്റെ ഇംഗ്ലീഷാണ് കണ്ണിങ് എന്ന് പറയുന്നത് കേട്ടോ. So the cunning fox began to, തുടങ്ങി. ബിഗിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുക, അതിന്റെ പാസ്റ്റ് ആണ് began. So the cunning fox Began to praise the crow. Praise means എന്താണ്? പ്രശംസിക്കുക. പ്രശംസിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷാണ് പ്രൈസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. So to praise the crow. Okay, കുറുക്കനെ പ്രശംസിക്കാൻ തുടങ്ങി. എന്ത്? ഫോർ നോ റീസൺ, ഒരു കാരണവുമില്ലാതെ. ഒരു കാരണവുമില്ലാതെ. അതൊക്കെ ഇപ്പൊ തന്നെ പഠിച്ചു വെക്കും കേട്ടോ. ഫോർ നോ റീസൺ, ഒരു കാരണവുമില്ലാതെ. The cunning fox began to praise the crow for no reason. ഇതൊക്കെ ഒന്ന് പോസ് ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങളൊന്നിങ്ങനെ ലിസൺ ചെയ്യുക, വായിക്കുക. അപ്പോൾ റീഡിങ് ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. The cunning fox began to praise the crow for no reason. ഒരു കാരണവുമില്ലാതെ എന്താണ് ഈ സൂത്രശാലിയായിട്ടുള്ള കുറുക്കൻ എന്ത് ചെയ്യാൻ തുടങ്ങി? പ്രശംസിക്കാൻ തുടങ്ങി. Hey, good day, crow. The crow was surprised and looked down at the fox. Okay, അപ്പോൾ ആദ്യം തന്നെ കുറുക്കനോട് പറയുന്നത് ഗുഡ് ഡേ ക്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ദിവസം, ഗുഡ് മോർണിംഗ് ഒക്കെ പറയുമല്ലേ, അതുപോലെ പറയാൻ പറ്റുന്ന വേറൊരു യൂസേജ് ആണ് നമുക്ക് ഗുഡ് ഡേ എന്ന് പറഞ്ഞാൽ മതി. So hey, good day, crow. The crow was surprised. Croak, കാക്കക്ക് എന്തായി? ഭയങ്കര അത്ഭുതമായി, അത്ഭുതപ്പെട്ടു. സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുക. സോ വാസ് സർപ്രൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നി. And looked down at the fox. ഫോക്സിൻ്റെ താഴേക്ക് എന്ത് ചെയ്തു? നോക്കി. ഓക്കെ, ഫോക്സിനെ താഴേക്ക് നോക്കി. ലുക്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി. ഡൗൺ അറ്റ് the Fox, ഫോക്സിൻ്റെ താഴേക്ക്. ഡൗൺ അറ്റ് the Fox എന്ന് പറയാൻ കാരണം എന്താ? ഫോക്സ് എവിടെയാണ് നിൽക്കുന്നത്? താഴെയാണ് നിൽക്കുന്നത്. ക്രോ ആണ് മുകളിലിരിക്കുന്നത്. അപ്പൊ താഴേക്ക് നോക്കി എന്ന് പറയാനാണ് looked down at the fox എന്ന് പറയുന്നത് കേട്ടോ. You look so beautiful today. How fine your feathers are. Okay, അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയാണ്. ആര്? കുറുക്കൻ ഇങ്ങനെ പുകഴ്ത്തി പറയാണ് കേട്ടോ. You look so beautiful today. നീ ഇന്ന് എന്ത് ഭംഗിയാ നിന്നെ ഇന്ന് കാണാനായിട്ട്. ടുഡേ മീൻസ് ഇന്ന്, ബ്യൂട്ടിഫുൾ മീൻസ് സുന്ദരമായിരിക്കുന്നു. ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണപ്പെടുന്നത്. So you look so beautiful today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഇന്ന് നീ ഭയങ്കര സുന്ദരിയായിരിക്കുന്നല്ലോ. You look so beautiful, നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതാണ് കേട്ടോ. സോ യൂസേജ് ഒക്കെ ഇപ്പൊ തന്നെ പഠിച്ചു നോക്കിട്ടാ. You look so beautiful today, ഇന്ന് നീ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. How fine your feathers are, എത്ര ഭംഗിയാണ് നിന്റെ തൂവലുകൾ കാണാൻ. ഫെതേഴ്സ് മീൻസ് തൂവലുകൾ. എത്ര ഭംഗിയാണ് നിന്റെ തൂവലുകൾ കാണാൻ. Your shiny eyes make everyone look. Okay, നിന്റെ തിളങ്ങുന്ന കണ്ണുകൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് നോക്കാൻ തോന്നും, എല്ലാവരും ഒന്ന് നോക്കിയിരുന്ന് പോകും എന്ന് പറയാണ് കേട്ടോ. Your shiny eyes, shiny means തിളങ്ങുന്ന കണ്ണ് കേട്ടോ. ഷൈനി ഐസ്, തിളങ്ങുന്ന കണ്ണുകൾ. മേക്ക് എവ്രി വൺ ലുക്ക്, എല്ലാവരെയും നോക്കിയിരുത്തും. മേക്ക് എവ്രി വൺ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നോക്കിയിരുത്തും. അങ്ങനെ നമ്മുടെ കുറുക്കൻ എന്ത് ചെയ്യാണ്?
ഈ കാക്കയെ പ്രശംസിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. It must be so lovely to hear your beautiful voice. Let me hear your voice once. Okay, അങ്ങനെ <clears throat> കുറുക്കൻ പറയാണ്, നല്ല രസമുണ്ട് നിന്റെ ശബ്ദം കേൾക്കാനായിട്ട്. It must be so lovely to hear your beautiful voice. ഇത്രയും സുന്ദരമായിട്ടുള്ള എന്താണ് നിന്റെ ശബ്ദം കേൾക്കാനായിട്ട് രസമുണ്ട്. Let me hear your voice once. ഞാൻ ഒരു പ്രാവശ്യം നിന്റെ സൗണ്ട് ഒന്ന് കേട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. You are the queen of birds, said the fox. Fox എന്താണ്? ഫോക്സ് പറയാണ്, നീ കിളികളുടെ എല്ലാം രാജ്ഞിയാണ്. ക്യൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്ഞിയാണ് എന്ന് പറയാണ്. You are the queen of birds, said the fox. The crow believed the fox. അതായത് ക്രോ എന്ത് ചെയ്തു? ഫോക്സിനെ വിശ്വസിച്ചു. ബിലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുക. ബിലീവ്ഡ് എന്ന് പറയുമ്പോൾ വിശ്വസിച്ചു. The crow believed the fox and lifted its head to say loudly, "Caw, caw" എന്ന് പറയാനായിട്ട് എന്ത് ചെയ്തു? ഈ ലിഫ്റ്റഡ് it's head to, അതായത് ലിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് പൊക്കി. ഓക്കെ, എന്ത്? ലിഫ്റ്റഡ് it's head, അതിന്റെ ലിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കുക. എന്ത് ചെയ്തു? It's head, അതിന്റെ എന്ത്? ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല. എന്തിനു വേണ്ടിയിട്ട്? ടു സേ, പറയാൻ, ലൗഡ്ലി, ഒച്ചത്തില്, എന്ത്? കോ കോ എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കാൻ, സന്തോഷം കൊണ്ട് സൗണ്ട് ഉണ്ടാക്കാനായിട്ട് അങ്ങനെ തുറന്നപ്പോഴേക്കും എന്ത് പറ്റി? As soon as the crow opened its beak, beak എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താണ് ചുണ്ടില്ലേ, അതങ്ങ് തുറന്നപ്പോഴേക്കും, as soon as, soon as പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്നുള്ള അർത്ഥമാണ്. As soon as the crow opened its beak, the piece of bread fell into the ground. Piece of bread എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീസ് ഓഫ് ബ്രെഡ് എന്ത് ചെയ്തു? ഗ്രൗണ്ടിലേക്ക് വീണു. ഫെൽ, ഫെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഴുക എന്നാണ് കേട്ടോ അർത്ഥം. So fell to the ground, ഗ്രൗണ്ടിലേക്ക്, ലേക്ക് എന്ന് പറയാനാണ് ടു ചേർത്തിരിക്കുന്നത്. So fell to the ground means എന്ത് ചെയ്തു? ആ പീസ് ഓഫ് ബ്രെഡ് ഗ്രൗണ്ടിലേക്ക് വീണു. The clever fox quickly took it. അപ്പൊ എന്ത് ചെയ്തു? Clever fox means, clever means ബുദ്ധിശാലി, ബുദ്ധിശാലിയായിട്ടുള്ള കുറുക്കൻ ക്വിക്ലി, ക്വിക്ലി മീൻസ് പെട്ടെന്ന്, ടുക്ക് it, അത് എടുത്തു. ടുക്ക് മീൻസ് എടുക്കുക, എടുക്കുക എന്നതിന്റെ പാസ്റ്റ് ആണ് ടുക്ക്. സോ ടുക്ക് it, അത് എടുത്തു. The clever fox quickly took it. Clever fox, ബുദ്ധിശാലിയായിട്ടുള്ള കുറുക്കൻ അത് പെട്ടെന്ന് എടുത്തു. The fox looked at the crow and laughed. Fox എന്ത് ചെയ്തു? ക്രോയിനെ നോക്കി. ലുക്ഡ് നോക്കി, അറ്റ് the ക്രോ, ക്രോയിനെ, കാക്കേനെ, ആൻഡ് അതിനുശേഷം എന്ത് ചെയ്തു? ലാഫ്ഡ്, ചിരിച്ചു.
Hey silly crow, ഓ എന്താണ് പാവം കുറുക്കെ അല്ല, കാക്കേ എന്ന് പറയാണ് കേട്ടോ, മണ്ടൻ കാക്കേ എന്ന് പറയാണ്. So hey silly crow, you should not have believed my sweet words. Okay, എന്താണ്? നീ എന്റെ വാക്കുകളൊന്നും കേട്ട് മയങ്ങരുതായിരുന്നു. Should not have believed, വിശ്വസിക്കരുതായിരുന്നു നമ്മൾ പറയില്ലേ, നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു യൂസേജ് ആണ് ഷുഡിന്റ് have എന്ന് പറയുന്നത് കേട്ടോ. സോ നമുക്കിങ്ങനെ പറയാം, you shouldn't have believed, നീ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു എന്റെ ഇതുപോലെയുള്ള മയങ്ങുന്ന വാക്കുകൾ. സ്വീറ്റ് വേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മയങ്ങുന്ന വാക്കുകളിൽ നീ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ പഠിക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ് ഷുഡിന്റ് have ട്ടോ. You shouldn't have gone, നീ പോകാൻ പാടില്ലായിരുന്നു. ഷുഡിന്റ് have said, പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത്. സോ ഷുഡിന്റ് have believed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. ക്ലിയർ ആണല്ലോ? The crow understood its mistake. കാക്കയ്ക്ക് അതിന്റെ എന്താണ് തെറ്റ് മനസ്സിലായി. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ്, അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി. The crow understood its mistake. ക്രോയിന് ആ മിസ്റ്റേക്ക് മനസ്സിലായി. Never believe everything you hear without thinking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാതെ ഒന്നും പ്രവർത്തിക്കരുത്, അതാണ് കേട്ടാ. നെവർ ബിലീവ് എവറിത്തിങ്, ഒരിക്കലും. നെവർ ബിലീവ് വിശ്വസിക്കുക. സോ വിശ്വസിക്കരുത് ഒരിക്കലും. എന്ത്? എവറിത്തിങ് എല്ലാം. You here നിങ്ങൾ കേൾക്കുന്നത്, here means കേൾക്കുക, നിങ്ങൾ കേൾക്കുന്നത്. വിത്തൗട്ട് തിങ്കിങ് ചിന്തിക്കാതെ. ഓക്കെ, അപ്പൊ ഇതേ ഉള്ളൂ ഇന്നത്തെ എന്താണ് നമ്മളുടെ കഥ. കഥ മനസ്സിലായല്ലോ? അപ്പൊ കഥ മനസ്സിലാക്കൽ മാത്രമല്ല, നിങ്ങളുടെ ഒരു റീഡിങ് ഹാബിറ്റാണ് ഇതോടുകൂടി വളർത്തിയെടുക്കേണ്ടത്. നമുക്കൊരാഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ നമ്മൾ എന്താണ് സ്റ്റോറി ബേസ്ഡ് അപ്ലോഡ് ചെയ്യും. പക്ഷെ ആ ഒന്നോ രണ്ടോ കഥ വായിച്ചിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ കഥകൾ എടുത്തിട്ട് ഒപ്പം ഇതുകൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇത് വായിക്കേണ്ടത് എന്ന്. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഥകളിലൂടെ നമ്മൾ ലാംഗ്വേജ് പഠിപ്പിക്കാനായിട്ട് ഈ വീഡിയോ മുതൽ എന്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. സോ അമ്മമാരും കുട്ടികളും എല്ലാവരും തന്നെ ബിഗിനേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് കാണാം. കാരണം പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും ഈ കഥകളിലൂടെയുള്ള ഇംഗ്ലീഷ് പഠനം. ക്ലിയർ ആണല്ലോ? എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് ഇനി എങ്ങനെയൊക്കെ മാറ്റം വരുത്തണം എന്നെല്ലാം പറയാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റുമല്ലോ. So thank you.
English Bus. Learning Simplified.